ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. വസുധൈവ കുടുംബകം, ഈ ആപ്തവാക്യം നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് തന്നിട്ടുള്ളതാണ്. മഹാ ഉപനിഷത്തിൽ നിന്നുള്ള ഒരു വാക്യമാണിത്. ഈ ഭൂമി തന്നെ ഒരു കുടുംബമായിട്ടുണ്ടാവുക എന്നുള്ള ഇത്തരം സങ്കല്പം തരാനായിട്ട് ജ്ഞാനികൾക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ആ ജ്ഞാനികൾ പിറന്ന ഭൂമിയാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ഈ ഭാരതത്തിൽ ജനിക്കുക, ജീവിക്കുക എന്ന് പറയണത് കോടി പുണ്യമായിട്ട് കരുതുകയാണ്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു അഭ്യർത്ഥന പറയാനുള്ളത്, വീഡിയോ കഴിഞ്ഞിട്ട് അതിൽ കമൻ്റ് ഇടുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ടൈമും തന്നിട്ട് എങ്ങനെയാണ് ഈ ഗ്രഹനില എന്ന് ചോദിക്കുമ്പോഴതിന് റിപ്ലൈ തരാൻ കഴിയാതെ വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ വസ്തുത എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം അതിൻ്റെ കോമ്പിനേഷൻസും 9 ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസും ദൃഷ്ടി കാര്യങ്ങൾ, ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ, ദശാപഹാരങ്ങളെല്ലാം തന്നെ നോക്കിയിട്ട് വേണം ഒരു പ്രിഡിക്ഷൻ എടുക്കാനായിട്ട്. അപ്പോൾ അത് ഒരു സെൻറ്റൻസോ രണ്ട് സെൻറ്റൻസിലോ നമുക്ക് ഉത്തരം നൽകാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അത്തരം കമൻസുകൾ അവോയ്ഡ് ചെയ്യാണ്. അത് യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുകയാണ്, അതിലെന്തെങ്കിലും സംശയം വന്നിട്ടുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഒരു സെൻറ്റൻസിൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറുപടി തരുന്നതായിരിക്കും. എൻ്റെ ചെറിയ ബുദ്ധിയിൽ, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ്, ലളിതമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യണം എല്ലാവരും എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്യമം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. പഞ്ചാംഗം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ പഞ്ചാംഗം എന്തിനുള്ളതാണ്? മുഹൂർത്തം നോക്കാനാണ് പഞ്ചാംഗം, അല്ലേ? അപ്പൊ പഞ്ച എന്നുള്ള സംസ്കൃത വാക്കിൽ നിന്നാണ് ഈ പഞ്ചാംഗം. അപ്പൊ പഞ്ച എന്നുള്ള അഞ്ച് എന്നുള്ളതും അംഗം, അങ്ങനെ 5 അംഗങ്ങളുള്ള ഒരു ഇതാണ് പഞ്ചാംഗം എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ അത് എന്തൊക്കെയാണ് ഈ 5 അംഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് ആദ്യം നോക്കാം. ഒന്നാമത് പറയണത് നക്ഷത്രങ്ങൾ, 2 വാരം, 3 തിഥി, 4 കരണങ്ങൾ, 5 നിത്യയോഗങ്ങൾ. ഇതിൽ നിത്യയോഗങ്ങൾ എന്ന് പറയണത് 27 ഉണ്ട്. അതിൽ കുറച്ച് ശുഭനിത്യയോഗമുണ്ട്, അശുഭനിത്യയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ കരണങ്ങൾ എന്ന് പറയുമ്പോൾ 11 കരണങ്ങളുണ്ട്. സ്ഥിരകരണങ്ങൾ, ചരകരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് പറയണ നക്ഷത്രങ്ങൾ എന്താണെന്ന് നോക്കാം.
അപ്പൊ 27 നക്ഷത്രങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല എന്ന് തോന്നുകയാണ്. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു കഥ കേട്ടിട്ടുണ്ട്, ചന്ദ്രന്റെ 27 ഭാര്യമാരാണ് അശ്വതി മുതൽ രേവതി വരെ എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതില് ആ കഥ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണ ഒരു കാര്യം എന്ന് വെച്ചാൽ ചന്ദ്രനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ എന്ന് പറയുന്നത് രോഹിണിയാണ് എന്നൊരു കഥയുണ്ട് അല്ലേ? അപ്പൊ എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത് നമുക്കിപ്പോ ജ്യോതിഷമൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. കാരണം ചന്ദ്രന് ഉച്ചം സംഭവിക്കുന്നത് മൂലത്രികോണ രാശി എന്ന് പറയുന്നത് ചന്ദ്രന്റെ ഇടവം രാശിയാണ്. ഇത് മേടം രാശിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഇടവം. ഈ ഇടവം രാശിയിലാണ് ചന്ദ്രന് ഉച്ചം സംഭവിക്കുന്നത്. മൂലത്രികോണം ചന്ദ്രന്റെ പറയണതും ഇടവം രാശി തന്നെയാണ്. കർക്കിടകം എന്ന് പറയുന്നത് സ്വക്ഷേത്രമാണ്. ആ ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഇടവത്തിൽ വരണ 9 നക്ഷത്രപാദങ്ങളുണ്ട്. ഓരോ രാശിയിലും 9 നക്ഷത്രപാദങ്ങളുണ്ട്. അപ്പൊ ഇടവത്തിൽ വരണ നക്ഷത്രപാദങ്ങൾ ഏതെല്ലാമാണ്? കാർത്തികയുടെ 2, 3, 4 വരുന്നുണ്ട്. രോഹിണിയുടെ 4 പാദങ്ങളും വരുന്നുണ്ട്. മകീരത്തിന്റെ 2 പാദങ്ങളും വരുന്നുണ്ട്. അപ്പൊ രോഹിണി നക്ഷത്രത്തിന്റെ 4 പാദങ്ങളും വരുന്ന രാശിയാണ് ഇടവം രാശി. ഇവിടെയാണ് ചന്ദ്രന് നല്ല ഫലമുള്ളത്, ഉച്ചനായിട്ടുള്ളത് അല്ലെ? അപ്പൊ മൂലത്രികോണം എന്ന് പറയുമ്പോഴും അത്രയ്ക്ക് പവറായിട്ടുള്ള ഒരു രാശിയാണ്. അതുകൊണ്ടായിരിക്കാം രോഹിണി നക്ഷത്രം എന്ന് പറയുന്നത്. ആ രോഹിണിയാണ് ചന്ദ്രന് ഇഷ്ടമുള്ള ഭാര്യ എന്നൊക്കെ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് തോന്നിപ്പോവാറുണ്ട്. അപ്പൊ നക്ഷത്രങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഇനി അടുത്തതെന്ന് പറയുന്നത് വാരമാണ്. വാരം എന്ന് പറയുമ്പോ എന്താ? ആഴ്ച അല്ലെ? ഹോര, അതിൽ നിന്നാണ് എന്ത് വന്നിട്ടുള്ളത്? അവർ എന്നുള്ള, HOUR എന്നുള്ള അവർ എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത് ഈ ഹോരയിൽ നിന്നാണ്. അപ്പൊ എന്താണ് ഈ ഹോര എന്ന് പറയുന്നത്? നമുക്കറിയാം 7 ദിവസങ്ങളുണ്ട്, അതിനോരോ പേരും കൊടുത്തിട്ടുണ്ട് അല്ലെ? ഈ പേരുകൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഈ 7 ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നൊക്കെ ഉള്ള ആ പേരുകൾ വന്നിരിക്കുന്നത്. അപ്പൊ അതില് വെള്ളി എന്നുള്ളത് ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ ഞാൻ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ ചെന്നൈയിൽ 6:05 ആവുമ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ബുധനാഴ്ചയാണ്. അപ്പോൾ 6:05 തൊട്ട് 7:05 വരെ ബുധന്റെ ഹോരയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോ ദിവസത്തിലും ആദ്യം തുടങ്ങണ ഹോര ഏതാണോ അതാണ് ആ ദിവസത്തിന് ആ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ഞായറാഴ്ചയാണെങ്കിൽ സൂര്യോദയത്തിൽ നോക്കിയിട്ട് 1 മണിക്കൂർ നോക്കുമ്പോൾ ഏതാണോ എന്ന് നോക്കുക. അത് ഞായറാഴ്ച ആവുമ്പോൾ സൂര്യന്റെ ഹോരയായിരിക്കും ആദ്യത്തെ മണിക്കൂർ എന്ന് പറയുന്നത്, ആദ്യത്തെ 1 മണിക്കൂർ എന്ന് പറയുന്നത്. അപ്പൊ എത്ര ഗ്രഹങ്ങളുണ്ട് ഇവിടെ? രാഹു കേതു ഉൾപ്പെടുന്നില്ല. കാരണം എന്താ? ഛായാഗ്രഹങ്ങളാണ്. അതുകൊണ്ട് 7 ഗ്രഹങ്ങൾക്കാണ് ഈ ഹോര പറയണത്. അപ്പൊ ഒരു ദിവസം എന്ന് പറയുമ്പോൾ രാവിലെ 6 മണിക്ക് ഒരു ഹോര തുടങ്ങുകയാണെങ്കിൽ പിന്നീട് അത് റിപ്പീറ്റ് ആവും അല്ലെ, 7 മണിക്കൂറിന് ശേഷം. അപ്പൊ പിന്നീട് ഉച്ചയ്ക്ക് 1 മണിക്ക് എഗെയിൻ അതേ ഹോര തന്നെ വരും. ഇപ്പൊ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് രാവിലെ 6 മണിക്ക് ബുധഹോര തുടങ്ങി. അത് കഴിഞ്ഞ് 1 മണിക്ക് 1 to 2, അതാ ജസ്റ്റ് ആ സൂര്യോദയത്തിനനുസരിച്ച് ആ മിനിറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ രണ്ടാമതായിട്ട് വരണ ഇതെന്ന് പറയണത് 1 മണി തൊട്ട് 2 മണി വരെ ഏകദേശം 1:05 to 2:05 അങ്ങനെയൊക്കെ പറയാം. അതിനുശേഷം മൂന്നാമത്തെ റൗണ്ട് വരണത് 8 മണിക്ക്. ഇങ്ങനെയാണ് ഓരോ ദിവസത്തിലും ഹോര സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വേഗം തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം ഈ ശുക്രന്റെ ഹോര സമയത്ത് ശുക്രൻ എന്ന് പറയുന്നത് വീട് വാഹനത്തിന്റെയൊക്കെ കാരകനാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ശുക്രന്റെ ഹോര നോക്കിയിട്ട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അതൊക്കെ മുഹൂർത്തം എന്നുള്ള ആ കാര്യം നോക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പഞ്ചാംഗം എന്നുള്ളത് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഹോര എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ദിവസം കഴിയുമ്പോൾ ആദ്യം അത് കഴിഞ്ഞാൽ ഏത് ഹോര വരും. അപ്പൊ ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പൊ ബുധൻ ഹോര ഫസ്റ്റ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഏത് ഹോരയാണ് വരിക? തിങ്കൾ വരും. അപ്പൊ തിങ്കൾ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും? ചന്ദ്രൻ. അപ്പൊ ചന്ദ്രന്റെ ഹോരയായിരിക്കും. അത് കഴിഞ്ഞാൽ ശനി ഹോര, അത് കഴിഞ്ഞാൽ വ്യാഴം, അത് കഴിഞ്ഞാലോ ചൊവ്വ, അത് കഴിഞ്ഞാൽ രവി, അത് കഴിഞ്ഞാൽ ശുക്രൻ. ഇങ്ങനെയുള്ള ഓർഡറിലാണ് ആ ഹോര പോണത്. അപ്പൊ ഹോര എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പൊ ഇതാണ് രണ്ടാമത്തെ പോയിന്റ് ആയിട്ടുള്ള വാരം എന്നുള്ളതിൽ പറയുന്നത്. ഇനി മൂന്നാമത്തെ പോയിന്റാണ് തിഥി എന്ന് പറയുന്നത്. തിഥി വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ ജനിച്ചത് ഏത് തിഥിയിലാണ്? നമ്മുടെ എല്ലാ ആഘോഷങ്ങൾക്കും നമുക്കറിയാം അല്ലെ? വിനായക ചതുർത്ഥി, നമ്മൾ ഗണേശോത്സവം എന്ന് പറയുന്നത് ആ ചതുർത്ഥിക്ക്, ഇതാണ് തിഥി എന്ന് പറയുന്നത്. ചെറിയ കുട്ടിയാകുമ്പോൾ ഇപ്പൊ ഏകദേശം ഒരു 40 വയസ്സിന് മേലെയുള്ളവർക്ക് വരെ അറിയാം. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നാമം ചെല്ലാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഏകദേശം ഒരു നാരായണ നമശിവായ അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചതിന് ശേഷം തീർച്ചയായിട്ടും എന്ത് പറയണം? ഈ 15 തിഥികളെ കുറിച്ച് പറയണം. അങ്ങനെ നമുക്ക് നമ്മളെ പോലെയുള്ള ഒരു ഏജിലുള്ള അവർക്ക് വളരെ ഈസി ആയിട്ട് എന്താണ് എന്നുള്ളത് അറിയും. ഇന്നത്തെ 2K കിഡ്സിനൊന്നും അറിയില്ലായിരിക്കാം, എങ്കിലും ആ പ്രഥമ, ദ്വിതീയ, തൃതീയ തുടങ്ങിയിട്ടുള്ള ആ 14 വരെയുള്ളതും അത് കഴിഞ്ഞാൽ അമാവാസി, അതുപോലെ തന്നെ പൗർണമി, ഇങ്ങനെ 15 15 ദിവസമാകുമ്പോൾ അതിന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെ ജാതകത്തിലും തിഥിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എന്താണ്? അപ്പോൾ ഇതിൽ നമുക്ക് ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ചന്ദ്രന്റെ കാരകത്വം എന്ന് പറയുന്നത് മനസ്സാണ്, മാതാവാണ്. എന്തുകൊണ്ടായിരിക്കാം ഈ മനസ്സ് എന്നുള്ളത് ചന്ദ്രനുമായിട്ട് ഉപമിച്ചിട്ടുണ്ടാവുക അല്ലെ? ചന്ദ്രൻ എന്ത് സംഭവിക്കുന്നുണ്ട്? വളർച്ചയുണ്ട്, തളർച്ചയുണ്ട്.
അപ്പോൾ 15 ദിവസം നല്ല ശുക്ലപക്ഷത്തിലുണ്ടാവുന്നു, പൂർണ്ണചന്ദ്രനാവുന്നു, പൗർണമി ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? എഗെയിൻ അത് ക്ഷയിക്കാൻ തുടങ്ങിയിട്ട് അമാവാസിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം, കൃഷ്ണപക്ഷം ശുക്ലപക്ഷം എന്നുള്ളത്. അപ്പൊ ശുക്ലപക്ഷം എന്ന് പറയുമ്പോൾ ആ ചന്ദ്രന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്നു. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നതും. പിടിതരാത്തൊരു സംഭവമാണ് ഈ മനസ്സ് എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ആ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനൊക്കെ തിഥിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ അമാവാസിയോട് അടുക്കുമ്പോഴാണ് നമ്മുടെ ജനനമെങ്കിൽ മനസ്സ് വളരെ ഡൗൺ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇതുപോലെയുള്ള അമാവാസിയോട് അടുക്കുമ്പോഴുള്ള ജനനം, അമാവാസിയിൽ തന്നെയുള്ള ജനനമൊക്കെയാണ്. പക്ഷെ ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ കോമ്പിനേഷൻസിന് അതിന് സപ്പോർട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ചന്ദ്രൻ മാത്രം തിഥി കൊണ്ട് ഫലക്കുറവ് വന്നു അമാവാസിയിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് പറയാൻ പാടില്ല. ജ്യോതിഷത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രമേ എന്തായിരിക്കും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതിനുള്ളൊരു സാധ്യത മാത്രമാണ് പറയുന്നത്. അമാവാസി എന്ന് വരുമ്പോൾ മനസ്സ് കുറച്ച് ഡൗൺ ആയിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. അതേസമയം പൗർണമി, അപ്പൊ പൗർണമി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവർക്ക് നല്ല മനസ്സിന്റെ ഉടമയായിരിക്കും. അവർക്ക് ഫിക്സഡ് ആയിട്ട് ഒരു ചിന്ത, അവർക്ക് അവരുടെ ഇതിൽ തന്നെ ഒന്ന് നിലനിൽക്കാനായിട്ട് സാധിക്കും. നല്ല ഫലവും ഉണ്ടല്ലോ ചന്ദ്രന്. അപ്പൊ അതുകൊണ്ട് മനസ്സിന്റെ കാരകനായതുകൊണ്ടാണ് ഈ തിഥിക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാവണമെന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണപക്ഷം ആയതുകൊണ്ട്, കൃഷ്ണപക്ഷം എന്ന് എഴുതിയത് കൊണ്ട് മൊത്തത്തിൽ പ്രശ്നമാണോ? അല്ല. പഞ്ചമി വരെയുള്ള തിഥിക്ക് ഫലമുണ്ട്. നമുക്ക് നോക്കാം നമ്മുടെ ജാതകത്തിൽ ഏതാണ് തിഥി വന്നിരിക്കുന്നതെന്ന് നോക്കുക. അതുപോയിട്ട് ആകാശത്തിൽ പോയി നോക്കുമ്പോൾ നമുക്കറിയാം എത്ര മാത്രം ആ വൃദ്ധി വന്നിട്ടുണ്ട്, എത്ര ക്ഷയം വന്നിട്ടുണ്ട് എന്നുള്ളത് ആ ചന്ദ്രന്റെ സൈസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കൃഷ്ണപക്ഷമാണെങ്കിലും പഞ്ചമി വരെ 5 എന്ന് പറയുമല്ലോ, അപ്പൊ അതുവരെ നല്ല ഫലമുണ്ട്. പക്ഷഫലമുള്ള ചന്ദ്രൻ എന്നാ പറയുക. അതിനുശേഷമാണ് മെല്ലെ മെല്ലെ കുറയാൻ തുടങ്ങുന്നത്. അപ്പൊ ഒരു ദശമിയൊക്കെ കഴിയുമ്പോഴേക്കും എന്താവും എന്ന് വെച്ചാൽ അന്ധകാരത്തിലേക്ക് അടുക്കും. അപ്പൊ നമ്മൾ പാപഗ്രഹങ്ങൾ എന്നുള്ള ഇതിൽ അമാവാസി ചന്ദ്രനെ ഉൾപ്പെടുത്തിയില്ലേ? അപ്പൊ അതെന്ന് പറയണത് ആ അമാവാസിക്കുള്ള മുമ്പുള്ള ഒരു 2 ദിവസം അമാവാസി, അത് കഴിഞ്ഞിട്ടുള്ള ഒരു 2 ദിവസം എന്നൊക്കെ പറയണത്. അതായത് ശുക്ലപക്ഷമാണെങ്കിലും പ്രഥമ ദ്വിതീയ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രന് ഒട്ടും തന്നെ അവിടെ പ്രകാശം തരാനായിട്ട് കഴിയില്ല. ഒരു 3ഒക്കെ കഴിയണം, മൂന്നാം പിറ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അത് അപ്പോഴാണ് ഒരു ചെറിയൊരു കോട് പോലെ ആകാശത്തിലേക്ക് വരുന്നതായിട്ട് കാണാം. അപ്പൊ ആ ഒരു സമയമാവുമ്പോഴാണ് ചന്ദ്രന് കുറച്ചെങ്കിലും ഒന്ന് ഫലം വരാനായിട്ട് തുടങ്ങുന്നത്, ഒന്ന് കാണാൻ തുടങ്ങുന്നതേ അപ്പോഴേ ഉള്ളൂ. അപ്പൊ ശുക്ലപക്ഷം ആണെങ്കിൽ അത് കഴിയണം, പഞ്ചമിയൊക്കെ കഴിഞ്ഞ് നല്ല ദശമിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചന്ദ്രന് നല്ല ഫലം ഉണ്ടാവും. ഏകദേശം അതിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഒരു അരയ്ക്ക് മേലെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു മുക്കാലൊക്കെ ആവുമ്പോൾ നല്ല പവർഫുൾ ആണ്. അപ്പൊ പക്ഷഫലമുള്ള ചന്ദ്രനാണെങ്കിൽ ശുക്ലപക്ഷത്തിലാണെങ്കിൽ ഒരു നവമി ദശമിയൊക്കെ ആവുമ്പോഴേക്കും നല്ല ഫലം തരാനായിട്ട് കഴിയും. അതേസമയം കൃഷ്ണപക്ഷം ആണെങ്കിൽ ഒരു പഞ്ചമി വരെ ഫലം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ക്ഷയിക്കാൻ തുടങ്ങും. അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ജാതകത്തിൽ ചന്ദ്രന്റെ കാര്യം നോക്കുക. കാരണം അമ്മ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സ് എന്നുള്ളതും വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ ചന്ദ്രൻ അത്രയും പ്രാധാന്യം കൊടുക്കുന്നതിനുള്ള കാരണം അതാണ്. അപ്പൊ നമുക്ക് ഈ തിഥി നോക്കിയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ആ ലഗ്നത്തിനനുസരിച്ച് അത് മാറ്റം വരും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എത്ര പെട്ടെന്ന് തന്നെ ഒരു ഗ്രഹനില കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇത് നമുക്ക് തിഥിയൊന്നും നമുക്ക് അറിഞ്ഞില്ലെങ്കിലും ഈ ജാതകത്തിൽ ചന്ദ്രന് ഫലമുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സൂത്രം പറഞ്ഞു തരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ മീനം രാശിയിലാണ് സൂര്യനുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ അതിന്റെ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് 180 ഡിഗ്രിയിലാണ് ചന്ദ്രനെങ്കിൽ എന്തുണ്ടാവും? ചന്ദ്രന് പൂർണ്ണ ഫലമുണ്ട്, പൗർണമിയാണ് എന്നുള്ളതാണ്. അതേസമയം ഈ ചന്ദ്രൻ രവിയും ചന്ദ്രനും ഒരുമിച്ചാണ് എന്ന് വിചാരിക്കുക. രവിയും ചന്ദ്രനും ഒരുമിച്ച് വന്നു എങ്കിൽ എന്ത് സംഭവിക്കും? അത് അമാവാസിയാണ്. അപ്പൊ ഈ ചന്ദ്രന്റെയും സൂര്യന്റെയും പൊസിഷൻ ഗ്രഹനിലയിൽ വെച്ച് തന്നെ നമുക്ക് തിഥി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ ഇവിടെ രവി വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 ഉണ്ടെങ്കിൽ തന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് 5ലേക്ക് വരാം, 6ലേക്ക് വരാം, 7 വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി. അപ്പൊ അതിൻ്റെ ഗ്യാപ്പിനനുസരിച്ച് നമുക്ക് തിഥി നമുക്ക് ഈസി ആയിട്ട് ഗ്രഹനില കണ്ടാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇത്രയാണ് തിഥിയെക്കുറിച്ച് പറയാനുള്ളത്. തിഥി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ജാതകം കയ്യിൽ കിട്ടിയാൽ തന്നെ നമുക്ക് തിഥി നോക്കിയിട്ട് നമ്മുടെ തിഥി ഏതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഡൗൺ ആവുകയാണെങ്കിൽ അതിനെ പോസിറ്റീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മാനസിക സുഖത്തിനത് വളരെ ഉപയോഗമാവും എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് പഞ്ചാംഗം. അപ്പൊ പഞ്ചാംഗം എന്ന് പറയണത് മെയിനായിട്ട് മുഹൂർത്ത കാര്യങ്ങൾ നോക്കാനായിട്ടാണ് നമ്മൾ പഞ്ചാംഗം മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരു ലളിതമായിട്ട് പറയണമെന്ന് വിചാരിച്ചു, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.